കാവ്യ മാധവന്റെ ജീവിതത്തിലും കരിയറിലുമൊക്കെയും നിർണായക സാന്നിധ്യമുണ്ട് അച്ഛൻ പി മാധവന്. ഇനിയും ഒരുപാട് കാലം മക്കൾക്കും പേരക്കുട്ടികൾക്കുമൊപ്പം ഉണ്ടാകുമെന്നും യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലെന്നും നനച്ചിരിക്കെയാണ് തീർത്തും അപ്രതീക്ഷിതമായ സമയത്ത് അദ്ദേഹത്തിന് നെഞ്ചുവേദന വരുന്നത്. രാത്രി ഭക്ഷണം കഴിച്ച് കിടക്കാൻ പോയതായിരുന്നു അച്ഛൻ മാധവൻ. എന്നാൽ പെട്ടെന്നാണ് നെഞ്ചുവേദനയുണ്ടായതും അടിയന്തരമായി ആശുപത്രിയിൽ എത്തിച്ചതും. എന്നാൽ അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. കാവ്യ ചെന്നൈയിലേക്ക് പോയപ്പോഴാണ് അച്ഛനും അമ്മയും ആ നഗരത്തിലേക്ക് മകൾക്കൊപ്പം എത്തിയത്. എങ്കിലും അവർ ഒരുമിച്ചായിരുന്നില്ല താമസിച്ചിരുന്നത്. അച്ഛനും അമ്മയും അവരുടെ ഒരു കുടുംബ സുഹൃത്തും കാവ്യയുടെ ഫ്ളാറ്റിനരികെ തന്നെയുള്ള ഒരു വീട്ടിലായിരുന്നു താമസം. അതിനാൽ തന്നെ അച്ഛന് വയ്യായ്ക വരുന്ന സമയത്ത് കാവ്യ അരികിലുണ്ടായിരുന്നുമില്ല. തുടർന്ന് അമ്മ ഫോൺ വിളിച്ചറിയിച്ചതനുസരിച്ച് ആശുപത്രിയിലേക്കാണ് കാവ്യ ഓടിയെത്തിയത്. അതേസമയം ഇതിനോടകം തന്നെ ചെന്നൈയിലെ മലയാളി സമാജത്തിലും മലയാളികൾക്കിടയിലും വളരെയധികം കൂട്ടായ മാധവന് ആദരാഞ്ജലികൾ അർപ്പിക്കുവാൻ നൂറുകണക്കിന് പേരാണ് എത്തുന്നത്. ചെന്നൈയിലെ മലയാളി സമാജം പരിപാടികളിലും മറ്റു വേദികളിലുമൊക്കെ കാവ്യയെ അനുഗമിച്ചുമല്ലാതെയും മാധവൻ സജീവ സാന്നിധ്യമായിരുന്നു. കാഴ്ചയിൽ വളരെ ആരോഗ്യവാനായിരുന്ന അദ്ദേഹത്തിന് പെട്ടെന്നുണ്ടായ ഹൃദയാഘാതമാണ് മരണത്തിലേക്ക് നയിച്ചത്. കൊച്ചിയിലാണ് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. പുലർച്ചെ തന്നെ ചെന്നൈയിൽ നിന്നും നാട്ടിലേക്ക് ഫ്ലൈറ്റ് മാർഗം കുടുംബം യാത്ര തിരിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയയിലുള്ള കാവ്യയുടെ ചേട്ടനും കുടുംബവും എത്തിയ ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. കലോത്സവ വേദികളിലെല്ലാം നിറസാന്നിധ്യമായിരുന്നു മാധവൻ. കാവ്യയുടെ കലാപരമായ കഴിവുകളെയെല്ലാം വളർത്തിയെടുക്കുവാനും മലയാള സിനിമാ ലോകത്ത് മകളെ നായികയാക്കി വളർത്താനും അച്ഛൻ വഹിച്ച പങ്ക് ചെറുതല്ല എന്ന് കാവ്യ മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഊണും ഉറക്കവുമില്ലാതെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടതിന്റെ ഫലമാണ് ഇന്നത്തെ ഞാൻ. അവർ എന്നെ കലോത്സവ വേദികളിൽ ഇറക്കാനായി കഷ്ടപ്പെട്ട നാളുകൾ ഇന്നും ഓർമ്മയുണ്ട്. നൃത്തവേദികളിൽ കൊണ്ടുപോകാൻ എന്നേക്കാൾ ആകാംക്ഷ അച്ഛനായിരുന്നു. അച്ഛന്റെ കടയുടെ മുൻപിലൂടെയാണ് ഞാൻ സ്കൂളിലേക്ക് പോവുക. ഞാൻ സ്കൂളിലെത്തും വരേക്കും അച്ഛന്റെ കണ്ണുകൾ എന്റെയൊപ്പം തന്നെ ഉണ്ടാകുമായിരുന്നുവെന്നും കാവ്യ മുൻപൊരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം അച്ഛനായിരുന്നു കാവ്യയ്ക്കൊപ്പം ഉണ്ടായിരുന്നത്. നീലേശ്വരത്തു നിന്നും കൊച്ചിയിലേക്ക് കുടുംബം പറിച്ചു നട്ടപ്പോഴും മകൾക്കൊപ്പം മാധവനുമുണ്ടായിരുന്നു. ജീവിതത്തിലെ ഉയർച്ച താഴ്ചകൾ പലതും മകളെ തേടിയെത്തിയപ്പോൾ അതിനെല്ലാം ഒപ്പം നിന്നിരുന്നു ഈ അച്ഛൻ. ഗോസിപ്പ് കോളങ്ങളിൽ വരുന്ന വാർത്തകളോട് മിക്കപ്പോഴും കാവ്യയ്ക്ക് വേണ്ടി സംസാരിച്ചതും അദ്ദേഹമാണ്. ലൊക്കേഷനിലെത്തിക്കണ്ട പരിചയം കൊണ്ടാവണം നിരവധി ആളുകളാണ് അദ്ദേഹത്തിന് ബാഷ്പാഞ്ജലി നേർന്നുകൊണ്ട് എത്തുന്നത്. നിരവധി വർഷങ്ങളായി കാവ്യ സിനിമാ മേഖലയിൽ ഉള്ളതിനാൽ തന്നെ അച്ഛൻ മാധവനും അമ്മ ശ്യാമളയുമൊക്കെ താരങ്ങൾക്കും അണിയറ പ്രവർത്തകർക്കും ഏറെ പരിചിതരായിരുന്നു. പലരുമായും അടുത്ത ബന്ധവും ഇവർ കാത്തുസൂക്ഷിച്ചിരുന്നു. അങ്ങനെയുള്ളവരെല്ലാം ഇപ്പോൾ മരണമറിഞ്ഞ് ആശുപത്രിയിലേക്കും വീട്ടിലേക്കുമാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. കാവ്യയെ സിനിമയിലേക്ക് എത്തിച്ചതും മകൾക്ക് പിന്തുണയായി ഒപ്പം നിന്നതുമായ ആ അച്ഛന് മലയാള സിനിമാ പ്രവർത്തകർ മുഴുവൻ ആദരാഞ്ജലികൾ നേരുകയാണ് ഇപ്പോൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.